ലോകത്തിലെ സമ്പന്നരായ മനുഷ്യർ ആരെല്ലാം എന്ന ചോദ്യത്തിന് ഉത്തരങ്ങൾ നിരവധിയാണ്. ഇതിൽ ഇലോൺ മസ്കും സക്കർബർഗുമൊക്കെ ഇടം പിടിച്ചേക്കാം. ഇന്ത്യയിലാണെങ്കിൽ അംബാനിയും അദാനിയുമൊക്കെ പട്ടികയിലുണ്ടാകും. എന്നാൽ ലോകത്തിലെ ഏറ്റവും സമ്പന്നയായ പൂച്ച ഏതെന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടോ? ഉത്തരം മുട്ടിക്കുന്ന ചോദ്യമാണെങ്കിൽ അതിനും ഒരു ഉത്തരമുണ്ട്. ലോകത്തിലെ ഏറ്റവും സമ്പന്നയായ പൂച്ചയെ ഒന്ന് പരിചയപ്പെടാം. സിയാമിസ് ടാബി വർഗത്തിൽപ്പെടുന്ന നല എന്ന പൂച്ചയാണ് ലോകത്തിലെ ഏറ്റവും സമ്പന്നയായ പൂച്ച. ഇവൾക്ക് മാത്രമായുള്ള ആസ്തി എത്രയാണെന്നല്ലേ? $100 മില്യൺ ഈ പൂച്ചയുടെ ആസ്തി. 2010-ൽ നലയുടെ ഉടമയായ വാരിസിരി മത്തച്ചിട്ടി ഫണ്ട് അവളെ മൃഗസംരക്ഷണ കേന്ദ്രത്തിൽ നിന്നും ദത്തെടുത്തതോടെയാണ് നല പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് ഉയരുന്നത്. ആരെയും ആകർഷിക്കുന്ന അവളുടെ രൂപവും കുസൃതികളും സോഷ്യൽ മീഡിയയിൽ നലയെ ഹിറ്റാക്കി. INSTAGARAM ഇൽ മാത്രമായി 4.5 മില്യൺ ആളുകളാണ് നലയെ പിന്തുടരുന്നത്. INSTAGARAM ഇൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള പൂച്ച എന്ന ബഹുമതിക്ക് പിന്നാലെ നലയെ തേടി ഗിന്നസ് വേൾഡ് റെക്കോർഡും എത്തിയിരുന്നു. ഓൺലൈൻ ബ്രാൻഡിംഗ്, പെറ്റ് പ്രൊഡക്റ്റ് പരസ്യങ്ങൾ തുടങ്ങിയവയിലും നല സജീവമാണ്. ഇതിൽ നിന്നും ലഭിക്കുന്ന വരുമാനമാണ് അവളെ സമ്പന്നയായ പൂച്ചയാക്കി മാറ്റിയത്. ഇതിനു പുറമെ മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നലയുടെ INSTAGARAM പേജിലൂടെ അവളുടെ ഉടമ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ പൂച്ചമേടം വേറെ ലെവലാണെന്നാണ് നെറ്റിസൺ ഒന്നടങ്കം പറയുന്നത്.